Ishi collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് Working Time ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ പർച്ചേസിങ്ങിനായിട്ട് സ്ക്രീനിൽ 2 വാട്സപ്പ് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. പെർ മീറ്ററിന് വരുന്നത് 49 രൂപയാണ്. ഈ ഒരു ഡിസൈൻ്റെ 4 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മീറ്ററിൻ്റെ റേറ്റാണ് 49 രൂപ എന്ന് പറയുന്നത്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പം പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒരു മെറ്റീരിയൽ തന്നെ 6 മീറ്റർ എടുക്കണമെന്നില്ല, പലതരം മെറ്റീരിയൽസ് മിക്സ് ചെയ്ത് വാങ്ങാം. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ഈ ഒരു ഡിസൈൻ്റെ ബേസ് കളർ വന്നിട്ട് പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിൽ മസ്റ്റാർഡ് യെല്ലോ കളറും റെഡ് കളറും ഗ്രീൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് കൂടാതെ മറ്റേതെങ്കിലും ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ചാനൽ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കട്ട് പീസുകളുടെയൊക്കെ ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോയുടെയൊക്കെ ലിങ്കും പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. വീഡിയോ ഉള്ള എല്ലാ ദിവസവും നമുക്ക് ഗിവ് അവേ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഇൻസ്റ്റാ പേജും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് അയയ്ക്കുക. നറുക്കെടുപ്പിലൂടെ 3 പേർക്കാണ് നമ്മൾ ഓരോ വീഡിയോയിലും ഗിഫ്റ്റ് നൽകുന്നത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെയും അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജിൻ്റെയും ഒക്കെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് കിട്ടിയിട്ടില്ലാത്തവർ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അയച്ചു തരുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക. ഇത് 53 ഇഞ്ച് വീതി വരുന്ന ഷിഫോൺ മെറ്റീരിയലാണ്. പ്രിൻറ്റിനോടൊപ്പം ബുട്ടാവർക്കും വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ബേസ് കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ് വരുന്നത്. അതിൽ പല കളർ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ നമുക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ പാഴ്സൽ ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ വീഡിയോസ് എടുത്ത് വെക്കേണ്ടതാണ്. പാഴ്സൽ കത്രികയോ ബ്ലേഡോ വെച്ച് ഓപ്പൺ ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കത്രികയോ ബ്ലേഡോ വെച്ച് മെറ്റീരിയൽസ് ഓപ്പൺ ചെയ്യരുതെന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് 52 ഇഞ്ച് വിട്ട് വരുന്ന ഷിഫോണിൻ്റെ മെറ്റീരിയലാണ്. വളരെ ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബേസ് കളർ വന്നിട്ട് പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. 95 രൂപ വരുന്ന ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 85 രൂപയാണ്. 6 മീറ്ററും മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഇത് 18 kg ക്വാളിറ്റിയിൽ വരുന്ന റയോൺ മെറ്റീരിയലാണ്. 43 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. കളർ വന്നിട്ട് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 85 രൂപയാണ് വരുന്നത്. ഈ 18 kg എന്ന് പറയുന്നത് ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നൈറ്റിക്ക് ഉൾപ്പെടെ കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്നൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ മറ്റു കളറുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. രണ്ട് ഡിസൈൻസ് മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. പെർ മീറ്ററിന് വരുന്നത് 85 രൂപയാണ്. ഇതും 18 kg തന്നെയാണ് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി വരുന്നത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. നൈറ്റിക്ക് ഉൾപ്പെടെ കൊണ്ടുപോകാവുന്നൊരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 85 രൂപയാണ്. 85 രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് ആണ്. 6 മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ഓർഗാൻസയാണ്. മെറ്റീരിയൽ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. സോഫ്റ്റ് ഓർഗാൻസയാണ് ഇത് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 69 രൂപയാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്കും ഗൗണും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. സ്റ്റിഫായിട്ട് നിൽക്കാത്ത മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്കിത് സൈഡ് ഓപ്പൺ കുർത്തി അതുപോലെ തന്നെ എ ലൈൻ ടോപ്പും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 69 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. ഇത് 40 ഇഞ്ച് വീതി വരുന്ന ഫോയിൽ പ്രിൻ്റോട് കൂടി വരുന്ന സെമി കോട്ടൻ്റെ മെറ്റീരിയലാണ്. സെമി കോട്ടൻ്റെ മെറ്റീരിയൽ PC cotton പോലെ സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല, അതുപോലെ തന്നെ അകമ്പുറം കാണുന്ന മെറ്റീരിയലും അല്ല. ഫോയിൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ നമ്മൾ മെഷീൻ വാഷ് ചെയ്യുവോ അല്ലെങ്കിൽ അലക്കുകല്ലിൽ വെച്ച് ഉരച്ച് കഴുകുവോ ഒന്നും തന്നെ ചെയ്യത്തില്ല. സാധാ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോയിൽ പ്രിൻ്റ് ഒന്നും തന്നെ പോകുന്നതല്ല. ഏതൊരു മെറ്റീരിയൽ ആയാലും മെഷീൻ വാഷ് ചെയ്താലാണ് കൂടുതലും കംപ്ലൈൻറ്റ് വരുന്നത്. ഈ ഒരു മെറ്റീരിയലിൻ്റെ പെർ മീറ്ററിന് വരുന്നത് 69 രൂപയാണ് വരുന്നത്. 6 മീറ്റർ മുകളിലോട്ട് എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് ഒരേ മെറ്റീരിയൽ തന്നെ എടുക്കണമെന്നില്ല, പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങാം. ഇതും സെമി കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. വളരെ ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ചെറിയ പ്രിൻറ്റുകളൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാറുണ്ട്. പ്രെയർ ഡ്രസ്സിന് ഉൾപ്പെടെ കൂടുതലും ചെറിയ പ്രിൻറ്റുകളാണ് പോവാറുള്ളത്. 40 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. 69 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. മറ്റ് കളക്ഷൻസും ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഫോട്ടോസ് കിട്ടാനായിട്ടാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവൈലബിൾ കളക്ഷൻ അയച്ചു തരും. ചാനൽ ഫോളോ ചെയ്തിട്ടില്ലാത്തൊരു ചാനൽ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.